ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്ന. മോളിയും കൂടെ ഉച്ചയൂണ് റെഡിയായി. ഇന്ന് കുറച്ച് താമസിച്ചു പോയി, ഇപ്പോൾ വന്നതേ ഉള്ളൂ. ക്രിസ്മസിൻ്റെ ഒരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോയായിരുന്നു. അത് എല്ലാവരും പറയും അതൊക്കെ കാണിക്കാമല്ലെന്ന്. ഞാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ അത് കാണിച്ചിട്ട് വീഡിയോ ഇടാം ഞാൻ. ഇതിപ്പോൾ നമ്മുടെ കറി എന്ന് പറയാനായിട്ട് പാക്കുറിച്ചിൽ ഇത് വളരെ റെയറായിട്ട് ഓരോ വീട്ടിലും വെക്കുള്ളൂ. ഇത് മുതിര എന്ന് പറയും. മുതിര പണ്ട് കുതിരയ്ക്ക് കൊടുക്കുന്നതാണ്, ഇപ്പം ഞാനിത് കഴിക്കുകയാണ്. പിന്നെ ഇത് കാല് വേദനയ്ക്കൊക്കെ നല്ലതാണെന്നാണ് പറയണം മുതിര കഴിച്ച. ഇത് വെക്കേണ്ടത് നമ്മൾ പലരും വേവിക്കുമ്പോൾ വേകണില്ലെന്നാണ് പറയണത്. പക്ഷേ ഇത് നമ്മൾ മുതിര വറുത്തിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ അത് പെട്ടെന്ന് വെന്തോളും. അപ്പോൾ നമ്മുടെ നാടൻ തൈര് വന്നുടനെ ഞാൻ ഒരു ഗ്ലാസ് തൈര് കുടിച്ചായിരുന്നു. നല്ല വെയിലുണ്ടിപ്പോൾ, നടന്നാ വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കണ്. നിങ്ങൾക്കൊക്കെ ക്രിസ്മസും ഒക്കെ എവിടം വരെയായി? പാല് മേടിക്കാൻ പോയണം. അപ്പോൾ പാലവിടെ ഇല്ലാഞ്ഞപ്പോൾ തൈര് തന്നു. അങ്ങനെ വാങ്ങിച്ചിട്ട് പോന്നു. മീൻ നമുക്കിവിടെ എപ്പോഴും മത്തി അയിലൊക്കെയാണ് വന്നത്. അപ്പോൾ അത് കാരണം ഒരു വെറൈറ്റി ആകട്ടെന്ന് കരുതിയാണ് പാക്കുറിച്ചിൽ മേടിച്ചത്. ഇഷ്ടംപോലെ വാച്ചവർ എനിക്കുണ്ട്, ഇഷ്ടംപോലെ സബ്സ്ക്രൈബുണ്ട്, ഇഷ്ടംപോലെ പത്ത് മൂവായിരം പേര് കാണുന്നുണ്ട്. പക്ഷേ കമൻറ്റ് ആരും കുറച്ചൊക്കെ ഇടാറുള്ളൂ. ചില ഊണ് കാണുമ്പോഴത്തെ ഊണ് കഴിക്കുന്നവരുടെയൊക്കെ കാണുമ്പോഴത്തേക്ക് അവരുടെ ഒരു പത്തെഴുന്നൂറ് കമൻറ്റൊക്കെ ഉണ്ട്. എഴുന്നൂറും വേണ്ട, ഒരു അമ്പത് കമൻറ്റെങ്കിലും ഇങ്ങോട്ട് ഇട്ട് തരട്ടെ, പോരട്ടെ ഇങ്ങോട്ട്. അപ്പോൾ എൻ്റെ ഡ്രസ്സ് എടുത്തത് ഞാൻ കാണിക്കാം. പിന്നെ നമ്മുടെ പിള്ളേർക്ക് കാനഡയിലുള്ള ഓരോ കൊച്ചുമക്കൾ ഗിഫ്റ്റ് അയച്ചു കൊടുത്തപ്പോൾ അൺബോക്സിങ് ചെയ്തൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഇടാം. അപ്പം അതിനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ഷെയറൊക്കെ ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. അതുവരെ ബൈ ബൈ.